ഒരുപാട് റിസൾട്ടാണ് കിട്ടിയിരിക്കുന്നത് പ്രൊഡക്റ്റ് കൊടുത്തതിന്റെ. എല്ലാ പ്രൊഡക്റ്റിനും അതായത് 99% പറയാം. കാരണം Uri-flush എല്ലാം കൊടുത്തിട്ട് 75,000 രൂപ മുടക്കിയ വ്യക്തിക്ക് അത് പിന്നെ മാറാതെ, അതായത് ഒരു ലെഫ്റ്റ് കിഡ്നിയിൽ 9 mm റൈറ്റില് 1.5 ഉണ്ടായിരുന്നു. അദ്ദേഹം ഓടിക്കളിക്കുന്ന സമയത്ത് ഞാൻ കൊണ്ടുപോയി കൊടുത്ത് വെറും ഒരു Uri-flush ടാബ്ലറ്റ്സ് ഒരെണ്ണം ഒരു ലിക്വിഡ് മാത്രമേ കഴിച്ചിട്ടുള്ളൂ. വെറും ഒരു മാസം കഴിക്കുന്ന 3 ലിക്വിഡ് പോലും കഴിച്ചില്ല. അദ്ദേഹത്തിന് മാറി അവിടെ ആദ്യം കണ്ട ഡോക്ടറെ പോയി കാണലും, കണ്ട ഉടനെ സ്കാൻ ചെയ്ത് വരാൻ പറഞ്ഞു. ആ സാധനം അവിടെ ഇല്ല. വളരെ സന്തോഷമാണ് അദ്ദേഹം, സന്തുഷ്ടനാണ്. അതേമാതിരി വേറൊരു വ്യക്തി ഇപ്പൊ 80,000 കൊടുത്തിന് ഓപ്പറേഷൻ ചെയ്യാൻ പോയിരുന്നു. അദ്ദേഹത്തിന് 2 ലിക്വിഡും ഒരു ടാബ്ലറ്റ്സും കൊടുത്തു. അദ്ദേഹത്തിന് പരിപൂർണമായിട്ട് മാറി. ഇപ്പൊ എനിക്ക് ഞാൻ ബാക്കി പിന്നീട് കഴിക്കാൻ കുഴപ്പമൊന്നുമില്ല, കയ്യിൽ പൈസ ഇല്ലാന്നൊക്കെ പറഞ്ഞ അദ്ദേഹം അതുമാതിരി കൊടുത്ത പ്രൊഡക്റ്റുകൾക്കെല്ലാം എന്റെ സ്വന്തത്തിനും മതത്തിനും പിന്നെ അതായത് കമ്പനിയില് അതുമാതിരി എല്ലാ പ്രൊഡക്ട്സും കൊടുത്തു. വളരെ നല്ല റിസൾട്ടാണ് നമ്മളെ പ്രൊഡക്റ്റിനെ പറ്റി ആർക്കും പറയേണ്ട ആവശ്യമില്ല. എന്തായാലും വളരെ സന്തോഷമാണ്.